ഇനി നമുക്ക് കണ്ണൂർ വരെ ഒന്ന് പോയാൽ അവിടെ വിമത ഭീഷണിയിൽ ആശങ്കയില്ലെന്ന് പറയുകയാണ് കണ്ണൂർ കോർപ്പറേഷനിലെ ആദ്യ കടലായി ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി Rijil Makkutty. ലീഗും Congress ഉം ഒറ്റക്കെട്ടായാണ് പ്രവർത്തിക്കുന്നത്. വികസനം ചൂണ്ടിക്കാട്ടി വോട്ടു തേടുമെന്നും റിജിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ലീഗ് വിമതനായ മുഹമ്മദ് അലി ആദ്യ കടലായിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അഭിജിത്ത് മുഴക്കുന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
കണ്ണൂർ കോർപ്പറേഷനിൽ ആദ്യ കടലായി ഡിവിഷനിൽ നിന്നാണ് Rijil Makkutty ജനവിധി തേടുന്നത്. ശ്രദ്ധേയമായ കാര്യം യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ ഒരു ലീഗ് വിമതൻ മത്സരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കൊപ്പം Rijil Makkutty തന്നെയുണ്ട്. വലിയ വിജയപ്രതീക്ഷയിലാണോ?
തീർച്ചയായും ഇത് നിലവിൽ പത്തിരുപത് വർഷമായി എൽ ഡി എഫിൻ്റെ ഡിവിഷനാണ്. പഞ്ചായത്തായിരിക്കുമ്പോഴും ഇപ്പം കോർപ്പറേഷനായ സമയത്ത് തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു വികസന മുരടിപ്പ് ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിലുണ്ട്. ഇരുപത് വർഷക്കാലമായും അടിസ്ഥാനപരമായി ഈ ഡിവിഷൻ ചെയ്യാൻ ഒന്നും സാധിച്ചില്ല എന്നുള്ള വലിയ പ്രതിഷേധം ഇവിടെയുണ്ട്. മാത്രമല്ല, ആദികടലായി എന്ന് പറയുമ്പോൾ ഉത്തര മലബാറിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു വികസനം എത്തിക്കാൻ ഇവിടെ സാധിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരും ഈ പ്രദേശത്തെ അവഗണിച്ചിട്ടാണുള്ളത്. ഇവിടെ എം എൽ എയും മന്ത്രിയുമുണ്ട്. പക്ഷേ ടൂറിസത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് കോടികൾ ചെലവഴിക്കുമ്പോൾ ആദ്യകടലായി അവരുടെ ലിസ്റ്റിലില്ല.
ഇതൊരു ലീഗ് വിമതൻ മുഹമ്മദ് അലി കൂടി ഇവിടെ മത്സരിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലൊരു ആശങ്കയുണ്ടോ അക്കാര്യത്തിൽ?
ഇല്ല, എന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഐക്യ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ആളുകൾക്കൊക്കെ മത്സരിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ പാർട്ടിയുടെ തീരുമാനമാണ്, മുന്നണിയുടെ തീരുമാനമാണ്. മുന്നണി തീരുമാന പ്രകാരമാണ് ഞാൻ മത്സരിക്കുന്നത്. ലീഗിൻ്റെ എല്ലാ നേതൃത്വവും ഇവിടെ സജീവമായി ഞങ്ങളുടെ പ്രവർത്തന രംഗത്ത് സജീവമായിട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ വലിയ ആശങ്കയൊന്നുമില്ല. കാരണം ഇത് തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം ഇവിടുത്തെ യു ഡി എഫ് പ്രവർത്തകന്മാർക്ക് എല്ലാവർക്കും ഉണ്ട്.
പക്ഷെ അപ്പോഴും കുറച്ച് വോട്ടുകളെങ്കിലും സ്പ്ലിറ്റായി പോകില്ലേ എന്നുള്ളൊരു ആശങ്ക ഉണ്ടാവില്ലേ?
ഇല്ല, അത്തരത്തിൽ പ്രതിഷേധ അങ്ങനെ ഒരു പ്രയാസമൊന്നും നമുക്ക് തോന്നുന്നില്ല. ജനങ്ങൾ ആണല്ലോ, അപ്പോൾ ജനങ്ങൾക്കറിയാലോ എന്താണ് തെരഞ്ഞെടുപ്പെന്നും ആ തെരഞ്ഞെടുപ്പിനകത്ത് പ്രസക്തി എന്താണെന്നൊക്കെ മനസ്സിലാവും. അത് പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. രാജ്യത്ത് ഈ സംഘപരിവാറിന് വേണ്ടി ഈ കേരളത്തിലെ പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പി എം ശ്രീ പദ്ധതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്. ഇപ്പോൾ എൽ ഡി എഫ് പരാജയപ്പെടണം എന്നുള്ളതാണ്.
ഒറ്റക്കെട്ടായി തന്നെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
യു ഡി എഫ് ഒറ്റക്കെട്ടാണ്. എല്ലാ തെരഞ്ഞെടുപ്പിനകത്തും അത്തരത്തിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ അതിൻ്റെ മുറുകിക്കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം മുന്നോട്ട് പോയാൽ എല്ലാവരും, പ്രത്യേകിച്ച് ഈ എൽ ഡി എഫ് സർക്കാരിന് അനുകൂലമായി ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു ജനതയല്ല ഇവിടെയുള്ളത്.
പ്രചാരണമൊക്കെ മുന്നോട്ട് പോവാണ്. വീടുകളിലൊക്കെ കയറുമ്പോൾ ഉള്ളൊരു റെസ്പോൺസ് എങ്ങനെയാണ്?
നല്ല റെസ്പോൺസാണ്. പ്രത്യേകിച്ച് വലിയ രൂപത്തിലുള്ള ഒരു പ്രതികരണമാണ് എല്ലാവരും ലഭിക്കുന്നത്. ഒരു മാറ്റം ഈ ഡിവിഷനിൽ ആഗ്രഹിക്കുകയാണ്. മാറ്റം എന്തായാലും ഉണ്ടാകും. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും വലിയ വിജയപ്രതീക്ഷയിലാണ് Rijil Makkutty. ലീഗ് വിമതൻ ഒരു വലിയ പ്രശ്നമായി മാറില്ല, ആശങ്കയായി മാറില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷാ വിശ്വാസം. Reporter Abhijith Muzhakkunnu, in reporter Kannur.